യോജിച്ചവ ചേർക്കാം. ആറ്, അഞ്ച്, നിഫാസ്, ഹൈള്, രണ്ട് കൊല്ലത്ത് നിസ്കാരം. ചോദ്യം നമ്പർ വൺ, വുളൂഇൻ്റെ ഷർത്തുകൾ ഡാഷ്. നമ്പർ ടു, സുമാർ ഒമ്പത് വയസ്സ് മുതൽ അതുണ്ടാകാവുന്നതാണ്. നമ്പർ ത്രീ, വുളൂഇൻ്റെ ഫർളുകൾ. നമ്പർ ഫോർ, ഇരുന്നൂറ് ലിറ്റർ ഡാഷ്. നമ്പർ ഫൈവ്, കൂടിയാൽ അറുപത് ദിവസം ഡാഷ്. നമ്പർ സിക്സ്, ദീനിൻ്റെ തൂണാണ് ഡാഷ്. അപ്പോൾ നമ്മളെ ഒന്നാം ഘട്ടത്തിലെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാം. വ്യക്തമാക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കുളിയുടെ നിയ്യത്ത്. അപ്പോൾ കുളിയുടെ നിയ്യത്ത് എന്താണ് എന്നുള്ളത് എഴുതുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഷർത്ത് അതെന്താണെന്നുള്ളത് എഴുതുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നജസല്ലാത്ത ശവങ്ങൾ അതേതൊക്കെയാണ് എന്ന് എഴുതുക. ഇനി നമുക്ക് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ ഘട്ടത്തിൽ പൂരിപ്പിക്കാനാണ്. പൂർത്തിയാക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ട് ഡാഷ്. നമ്പർ ടു, വുളൂഇൻ്റെ നിയ്യത്തോടു കൂടി വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂഇ ഡാഷ്. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് ഡാഷ്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഹൈളിൻ്റെ സമയം കൂടിയാൽ ഡാഷ്. രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ബുക്കിലുള്ളത് പോലെ പൂരിപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ വുളൂഇൻ്റെ നിയ്യത്തോടു കൂടി വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂഇ ശരിയാകും. അങ്ങനെ ടെക്സ്റ്റ് ബുക്കിൽ വന്ന പദങ്ങൾ വെച്ചിട്ട് പൂരിപ്പിക്കട്ടോ. ഇനി നമുക്ക് അടുത്ത നാലാമത്തെ ഘട്ടത്തിലേക്ക് കടക്കാം. നാലാമത്തെ ഘട്ടത്തിൽ രണ്ടെണ്ണം വീതം എഴുതാനാണ്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ രണ്ടെണ്ണം എഴുതുക. ക്വസ്റ്റ്യൻ നമ്പർ ടു, കുളിയുടെ സുന്നത്തുകൾ, അതും രണ്ടെണ്ണം എഴുതുക. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്തുകൾ, അതും നിങ്ങൾ പഠിച്ചതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഓർമ്മയുള്ളത് രണ്ടെണ്ണം എടുത്ത് എഴുതുക. അപ്പോൾ ഇത്രയാണ് നാലാമത്തെ ഘട്ടത്തിൽ വരുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് കടക്കാം. അഞ്ചാമത്തെ ഘട്ടത്തിലെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം എന്നാണ്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഏഴ് പ്രാവശ്യം കഴുകേണ്ട നജസ് ഏതാണ്? മൂന്ന് മാർക്കാട്ടോ. മനസ്സിലായില്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏഴ് പ്രാവശ്യം കഴുകേണ്ട നജസ് ഏതാണ്?
ക്വസ്റ്റ്യൻ നമ്പർ ടു, വുളൂഇൽ രണ്ടു കൈയും മുട്ട് ഉൾപ്പെടെ കഴുകണം ഏതു മുതൽ? ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ഖളാഅ് വീട്ടൽ ഹറാമായ നിസ്കാരം ഏതാണ്? ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഒരാഴ്ചയിൽ നാം നിസ്കരിച്ച ഫർള് നിസ്കാരങ്ങളുടെ റക്അത്തുകളുടെ എണ്ണം. റക്അത്തുകളുടെ എണ്ണം എത്രയാണ് എന്നുള്ളത് എഴുതുക. അപ്പോൾ അത് കഴിഞ്ഞു നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യനാണ് വരുന്നത്. ആറാമത്തെ ഘട്ടത്തിലെ ഒരൊറ്റ ക്വസ്റ്റ്യനാണുള്ളത്, ഒരു ഹദീസാണ്, അത് പൂർത്തിയാക്കുക. ഹദീസ് പൂർത്തിയാക്കാം. അസ്വലാത്തു ഇമാദുദ്ദീനി ഫമൻ ഡാഷ്. നാല് മാർക്കായിട്ടുള്ളതിന്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മളെ ഫിഖ്ഹിൻ്റെ കഴിഞ്ഞ വർഷത്തെ മോഡൽ എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നല്ലവണ്ണം പഠിച്ച് എക്സാമൊക്കെ എഴുതാൻ വേണ്ടി പോവുക. എല്ലാവർക്കും നല്ല വിജയം അല്ലാഹു തആല തരട്ടെ. അപ്പം എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.